എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മറ്റൊരു മനോഹരമായ ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ തുടങ്ങട്ടെ. ഇന്നെൻ്റെ മകൾ ഇശാലുവിൻ്റെ ജന്മദിനം കൂടിയാണ്. ആർ ജെ ഷായുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. This is my F M ninety nine point seven നമ്മളാം പൂക്കാലം. നമ്മളാം പൂക്കാലത്തിൻ്റെ മോർണിംഗ് ചിറ്റ്ചാറ്റിൽ ഇന്ന് ഏറെ പ്രിയപ്പെട്ട ചിലരുടെ ജന്മദിനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കാനുണ്ട്. ഒരുപാട് സ്നേഹത്തോടെ അഞ്ജുവിന് ജന്മദിനാശംസകൾ നേരുകയാണ്. അഞ്ജു വെങ്ങാട്ട് രാമനാട്ടുകരയിലെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അതോടൊപ്പം അദ്ദേഹം ഒരു മികച്ചൊരു മോഡലും ചലച്ചിത്ര നടനുമൊക്കെയാണ്. ഒരുപാട് സ്നേഹത്തോടു കൂടി പ്രിയപ്പെട്ട അഞ്ജുവിന് ഹൃദയം നിറഞ്ഞ പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഒപ്പം മകളുടെ ജന്മദിനമാണിന്ന്. ഇന്ന് ജൂൺ എട്ടാം തീയതിയാണ്. ഇന്ന് ഇശാലുവിൻ്റെ പത്താം ജന്മദിനമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇന്ന് ജൂൺ എട്ടാണ്. ലോക സമുദ്ര ദിനമായി ആചരിക്കുന്ന ദിവസമാണിന്ന്. മനുഷ്യൻ്റെ കടന്നുകയറ്റങ്ങളിലൂടെ സമുദ്രത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുകയും സമുദ്ര സംരക്ഷണത്തിനുള്ള കൂട്ടായ്മകൾ രൂപീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ദിവസമായിട്ടാണ് എല്ലാ വർഷവും ജൂൺ എട്ട് ലോക സമുദ്ര ദിനമായി ആഘോഷിക്കാറുള്ളത്. അതോടൊപ്പം ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്ന ഷീനയ്ക്ക് ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ നേരുകയാണ്. ഷീന റാണി ബിജിൽ ഫേസ്ബുക്കിലെ വളരെ സജീവമായിട്ടുള്ളൊരു സുഹൃത്താണ്. ഷീജയ്ക്കും ജന്മദിനാശംസകൾ നേരുന്നു. ഒപ്പം ജിത്തുവിന്, ജിത്തു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പലരും ജിത്തുവിനെ ഒരു നടൻ എന്നുള്ള രീതിയിലും വെബ് സീരീസിലൂടെയും ഫൺസ് അപ്പോൺ എ ടൈം എന്ന പിഷാരടിയുടെ പ്രോഗ്രാമിലൂടെ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡപ്പ് കോമഡിയും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഏറെ സ്നേഹത്തോടു കൂടി ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ നേരുകയാണ് ജിത്തുവിനും. ഒപ്പം താഹിർ, താഹിറിന് കൊട്ടാരക്കരയിലുള്ള പ്രിയപ്പെട്ട സഹോദരൻ താഹിർ ഇപ്പോൾ ഒമാനിലാണുള്ളത്. ഒരു കരാട്ടെ ഇൻസ്ട്രക്ടർ കൂടിയാണ് അദ്ദേഹം. ഏറെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തിനും ജന്മദിനാശംസകൾ നേരുകയാണ്. ഒപ്പം വേദയുടെ, മീരയുടെയും രഞ്ജിത്തിൻ്റെയും മകൾ വേദയുടെ ജന്മദിനമാണിന്ന്. വേദയുടെ ഒൻപതാമത്തെ പിറന്നാളാണ്. ഏറെ പ്രിയപ്പെട്ട സുഹൃത്താണ് ആലപ്പാടൻ എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന പ്രിയപ്പെട്ട രഞ്ജിത്ത്. രഞ്ജിത്തിൻ്റെ മീരയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു. തീർച്ചയായും പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഒരുപാട് നന്മകൾ നേരിടുകയാണ്. മകളുടെ ഈ ജന്മദിനത്തിൽ വളരെ ദൂരെ ഇരുന്നു കൊണ്ട് ആശംസകൾ നേരാൻ മാത്രമേ എനിക്കാകുന്നുള്ളൂ. എങ്കിലും ഒരുപാട് പ്രാർത്ഥനകളുണ്ട് എല്ലാ കാലത്തും ഇശാലുവിനോടൊപ്പം. അതോടൊപ്പം ഇന്നത്തെ ദിവസം പെന്തക്കോസ്ത് ഞായർ എന്നറിയപ്പെടുന്ന ദിവസമാണ്. പെന്തക്കോസ്ത് തിരുനാളിൽ സഭയും ക്രിസ്ത്യാനികളും കർത്താവിൻ്റെ മാതാവിന് ചുറ്റും ഒത്തുകൂടിയ അപ്പോസ്തലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിറങ്ങിയതിനെ അനുസ്മരിക്കുന്ന ഒരു ദിവസമാണ് പെന്തക്കോസ്ത് ഞായറായിട്ട് ആഘോഷിക്കാറുള്ളത്. നമ്മുടെ ഓരോ ദിവസവും പുതിയൊരു തുടക്കമാകണം. ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കരുത്. മെച്ചപ്പെടുത്താൻ കഴിയുന്ന കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തണം. നിരാശയിലകപ്പെട്ടാൽ ഒന്നും പഠിക്കാനോ ഒന്നിലും സന്തോഷം കിട്ടാനോ കണ്ടെത്താനോ നമുക്ക് കഴിയിൽ കഴിഞ്ഞില്ല എന്ന് വരും. കൊടുങ്കാറ്റിൻ്റെ നടുവിലും നല്ലതേ വരൂ എന്ന് ചിന്തിക്കുക. പോയ കാലത്തെ മാറ്റാൻ നമുക്കാവില്ല.
ഇനിയുള്ള കാലത്ത് എന്താണ് സംഭവിക്കുക എന്നും നമുക്കറിയില്ല. പിന്നെന്തിന് നാം സങ്കടപ്പെടണം? നമ്മുടെ ഓരോ ദിവസവും പുതിയ പുതിയ തുടക്കങ്ങളാവട്ടെ എന്ന് ആശംസിക്കുകയാണ് ഓരോ പ്രിയപ്പെട്ടവർക്കും. മനസ്സ് മനസ്സിലാക്കുന്ന ചില സാന്ത്വനങ്ങളുണ്ട്. നിശബ്ദതയിൽ പോലും ഹൃദയതാളങ്ങൾ പറയാതെ അറിയുന്നവരും ഇരുളിൽ പോലും അതിനെ കണ്ടെത്തുന്നവരും താങ്ങി നിർത്തുന്നവരുമുണ്ട്. അവരുടെ സാന്നിധ്യം മാത്രം മതി നമ്മിൽ മാറ്റങ്ങൾക്ക് കാരണമാകാൻ. തോന്നലുകളെയും പ്രവൃത്തികളെയും ഒരേപോലെ കൂട്ടിയോജിപ്പിക്കാൻ തകർന്നു പോകുന്നവരുടെ മേൽ അവർക്ക് തണലായിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ നേരുകയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വിശേഷങ്ങളും ജന്മദിനങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ പങ്കുവയ്ക്കാവുന്നൊരു വേദിയാണിത്. This is my F M ninety nine point seven, നമ്മളാം പൂക്കാലം, അറിവിൻ്റെയും വിനോദത്തിൻ്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേസ് ബ്രോഡ്കാസ്റ്റ്. അതായത് ഒരു കിടിലൻ Mallu viral F M, my F M ninety nine point seven, നമ്മളാം പൂക്കാലം. ഏറെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി പ്രിയപ്പെട്ട അഞ്ജുവിനും താഹിറിനും ജിത്തുവിനും ഷീനക്കും എല്ലാവർക്കും ജന്മദിനാശംസകൾ നേരുകയാണ്. ഒപ്പം പ്രാർത്ഥനകളോടെ മകൾക്ക്, രഞ്ജിത്തിൻ്റെ മകൾക്ക് വേണ്ടി, പ്രിയപ്പെട്ട ഇശാലുമോക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇത് ജീവിതമാണ്, ബഹുജനം പലവിധം. ചിലരുടെ സാന്നിധ്യം നമ്മളെ ഇരുട്ടിലെ ഇരു നമ്മുടെ ഇരുട്ടിനെ വെളിച്ചമാക്കുന്നു. മറ്റു ചിലരാകട്ടെ നമ്മളിലേക്കുള്ള വെളിച്ചത്തെ കെടുത്തുന്നു. ചിലരുടെ സാന്നിധ്യത്തിലെ അവരുടെ വില നമുക്ക് മനസ്സിലാവുള്ളൂ. അതുവരെ അവർ നമുക്ക് പരിഹസിക്കപ്പെടാനും സംശയിക്കപ്പെടാനും അവഗണിക്കപ്പെടാനും മാത്രമുള്ളവരാണ്. തീർച്ചയായും നിങ്ങൾ നിങ്ങളോട് തന്നെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി പെരുമാറുക. അപ്പോൾ നിങ്ങൾ സ്നേഹവും ബഹുമാനവും കാണിക്കുന്ന ആളുകളെ ആകർഷിക്കും. മനോഹരമായൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ my F എമ്മിൻ്റെ മോർണിംഗ് ചിറ്റ് ചാറ്റ് അവസാനിക്കുന്നു. This is my F M ninety nine point seven, നമ്മളാം പൂക്കാലം, അറിവിൻ്റെയും വിനോദത്തിൻ്റെയും പൂക്കാലവുമായി ഒരു കിടിലൻ ആങ്കേസ് ബ്രോഡ്കാസ്റ്റ്. അത് ഇതൊരു കിടിലൻ Mallu viral F M, my F M ninety nine point seven, നമ്മളാം പൂക്കാലം. Thank you.